ഒരാൾ ഒരു ധനാഢ്യനോട് വിനയം കാണിച്ചാൽ അവൻ്റെ ദീനിന്റെ മൂന്നിൽ രണ്ടു ഭാഗവും നഷ്ടപ്പെട്ടു.
പുണ്യ റസൂൽ പറഞ്ഞു. വളരെ ചിന്തിക്കുക, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളൊരു ഗൗരവമായ വിഷയം പഠിക്കുക, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്നത്. എന്താണ്? സൃഷ്ടിയെ തൃപ്തിപ്പെടുത്താൻ നടക്കരുത്. സൃഷ്ടി ഒരിക്കലും തൃപ്തിപ്പെടൂല. സ്രഷ്ടാവിനെ തൃപ്തിപ്പെടുത്താൻ പെടുത്താൻ മറക്കരുത്. സ്രഷ്ടാവ് വളരെ പെട്ടെന്ന് തൃപ്തിപ്പെടും. കയറിയിരിക്കുക, കയറിയിരിക്കുക. ഈ മജ്‌ലിസിൽ നല്ല നിയത്തോടുകൂടി വന്നിരുന്നാൽ പോലും അവൻ്റെ ആ കാര്യങ്ങൾ സാധ്യമാവും. കയറിയിരിക്കുക, കയറിയിരിക്കുക, ദൂരത്തേക്കിരിക്കല്ലേ, കയറിയിരിക്കുക. പുറത്തുള്ള ആളുകളൊക്കെ ചായ കുടിച്ചാലകത്തേക്ക് കയറിയിരിക്കുക. ഈ ഒരു കെട്ടിനുള്ളിലൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഞാൻ തുടങ്ങിയതല്ല, അങ്ങനെ വിചാരിക്കരുത്. അതിൻ്റെ ഒരു അഭിപ്രായമല്ല ഈ ക്ലാസ്. ഇത് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോകം കണ്ട, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വലിയ വലിയ ഉലമാക്കളോട്, പല നാടുകളിലുമുള്ള ഉലമാക്കളോട് അള്ളാഹുവിനെ കുറിച്ച് ഒരു സതുപദേശം ആഴ്ചയിൽ എൻ്റെ നഫ്സിനെയും മറ്റുള്ളവരെയും നന്നാക്കിയെടുക്കാൻ ചെയ്യാനുള്ള ഒരു സമ്മതം തരണം എന്ന് പറയുകയും അവസ അവർ ദിവസങ്ങളെടുത്ത് സമ്മതം തരുകയും ചെയ്തതിന് ശേഷം നടത്തുന്ന ക്ലാസ്സാണ്. അതായത് എന്നെ ചിലപ്പോൾ പ്രേരിപ്പിക്കുന്നത് പിശാചുമാക്കാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മളെ പിശാചും പ്രേരിപ്പിക്കും. അപ്പൊ ഇതൊരു മുബാറക്കായ മജ്‌ലിസാണ്. അത് ഒരുപാട് ആളുകളോട് പറഞ്ഞ് ഇന്ന് ലോകത്ത്
ജീവിച്ചിരിക്കുന്ന ലോകം കണ്ട
ഉലമാക്കൾ സാദാത്തുക്കൾ നേരിട്ട് വിളിച്ച് പറഞ്ഞ് സമ്മതം തന്നെ
അതിനുവേണ്ടി നേരെ ഇതെല്ലാ സംവിധാനങ്ങൾ ഒരുങ്ങിയിട്ടും കാത്ത് അങ്ങനെ തുടങ്ങിയത്. അവരുടെ നോട്ടം കൃത്യമായുള്ള ഒരു മജ്‌ലിസാണ് എല്ലാം. ഇതിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളം പോലും അതൊക്കെ മാസക്കണക്കിന് എടുത്ത് അവരിൽ നിന്ന് സമ്മതം വാങ്ങിയിട്ടാണ് ഇവിടെ ഈ വെള്ളം വെച്ചത്. അതിൻ്റെ ശിഫ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അതൊന്നും എൻ്റെതല്ല, ഞാൻ വളരെ ദുർബലനായ നിങ്ങളെപ്പോലത്തെ ഒരാളാണ്.
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പം ഇതിൽ
വലിയ ഖൈറാണ്, നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു കാര്യം ചെയ്യുമ്പോൾ അവൻ ചെയ്താൽ പരാജയപ്പെടും, മുഷാവറ നടത്തിയാൽ വിജയിക്കും. അതുകൊണ്ടാണ് അള്ളാഹു പോലും വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. ഇതാണ് ദുനിയാവിലെ ആദ്യത്തെ ചര്യ. ഇതിനേക്കാൾ മുമ്പൊരു ചര്യയില്ല. ആദ്യത്തെ ചര്യതാണ് മനുഷ്യനെ സൃഷ്ടിക്കാൻ ഒരുങ്ങിയപ്പോൾ അള്ളാഹു മലക്കുകളോട് മുഷാവറ നടത്തി അഭിപ്രായം ആരാഞ്ഞതാണ് ലോകത്തെ ആദ്യത്തെ ചര്യ. കോടാനക്കോടി വിഷയങ്ങൾ അതിൽ അന്തർലീനമാണ്. എന്തും ഒറ്റക്ക് ചെയ്യരുത്, നല്ലതുപോലും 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 അനിവാര്യമായ കാര്യം. ഞങ്ങൾ നമ്മുടെ കുട്ടിപ്രായത്തിലൊരു പതിവുണ്ടായിരുന്നു. എൻ്റെ മരണം വരെ ഞാനത്, എൻ്റെ ഉമ്മയുടെ മരണം വരെ ഞാനത് പുലർത്തിയിട്ടുണ്ട്. ഉമ്മാനോട് പോയി പറയാം, അമ്മ ഉറങ്ങട്ടെ. അപ്പം അമ്മ ആയിക്കോട്ടെ, നമുക്കുറങ്ങാൻ വരുമ്പോൾ ഉറങ്ങിയപ്പോലെ. എൻ്റെ ഉമ്മ മരിക്കുന്നത് വരെ ഞാൻ ഉമ്മാനോട് സമ്മതം ചോദിച്ചിട്ടല്ല ചോദിച്ചിട്ടല്ലാതെ ഉറങ്ങിയിട്ടില്ല.
ഉമ്മ ഉറങ്ങട്ടെ. എന്തിനാ ഉമ്മാനോട് ഉമ്മ ചോദിക്കേണ്ട ആവശ്യം?
അതിലൊരു ഖൈറുണ്ട്.
അത് കുട്ടിക്കാലം മുതലേ ശീലിക്കണതാണ്. അത് കുട്ടിക്കാലം മുതലേ ശീലിച്ചു വരുമ്പോൾ ഉമ്മ ഉറങ്ങട്ടെ, ആയിക്കോട്ടെ ഉറങ്ങിക്കോ. നീ ഇന്ന് നിങ്ങൾ പുതിയത് തുടങ്ങുകയാണെങ്കിൽ എന്താണെന്ന് പുതിയ മാതിരി ഉമ്മ ചോദി ചോദിക്കണ്ട, ചോദിക്കുമ്പോൾ പറയാം അത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിരുന്നു ഉമ്മാനോട് സമ്മതം. ഒരു ദിവസത്തെ മരണമാണ് ആ ദിവസത്തെ ഉറക്കം. അഹ്ലുൽ ജന്നത്തി ലാ യനാമൂന ഫഇന്നൽ മൗത ഫഇന്നൻ നൗമ അഖുൽ മൗത്ത്. ഹബീബ നബി പറഞ്ഞു, സ്വർഗ്ഗവാസികൾ ഉറങ്ങുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഉറക്കം മരണത്തിന്റെ സഹോദരനാണ്. അഹ്ലുൽ ജന്നത്തി ലാ യനാമൂൻ, സ്വർഗ്ഗവാസികൾ ഉറങ്ങുകയില്ല. ഫഇന്നൻ നൗമ അഖുൽ മൗതി, ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്. അപ്പോൾ ഒരു ദിവസത്തെ ഉറക്കമെന്നാൽ ആ ദിവസത്തെ പറ മരണമാണ്. ഉറങ്ങുന്ന നേരത്ത് ഒരാൾ ദിക്ർ ചൊല്ലിയില്ലെങ്കിൽ സൂഉൽ ഖാത്തിമയെ ഭയപ്പെടണം. മരിക്കുന്ന നേരത്ത് കലിമെല്ലാം കഴിയൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരു എന്തെങ്കിലും ദിക്റില്ല, അള്ളാഹുവിൻ്റെ ഒരു ദിക്ർ ചെല്ലാതെ ഉറങ്ങരുത്. ഫയുഖാഫു അലൈഹി സൂഉൽ ഖാത്തിമ, അവൻ്റെ മേൽ ചീത്തയായ പര്യവസാനത്തെ ഭയപ്പെടണം. അവൻ നല്ല നിലക്ക് മരിക്കൂല. എന്തില്ലെങ്കിൽ പറ, എന്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പറ, എന്തില്ലെങ്കിൽ ഉറക്കെ പറ, ഒരു ദിക്റില്ലെങ്കിൽ, ഒരു ദിക്റില്ലാതെ ഉറങ്ങിയാൽ ഫയുഖാഫു അലൈഹി സൂഉൽ ഖാത്തിമ എന്ന് ഒരുപാട് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു ദിക്റില്ലാതെ ഉറങ്ങരുത്. ഉറക്കം നല്ലൊരു കാര്യമല്ലേ, ചെയ് അതില്ലാതെ ചെയ്. അതേപോലെ പ്രധാനമാണ് എന്ത്? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉമ്മാനോട് സംഭവമാണ്, ഉമ്മ ഉറങ്ങട്ടെ. താടിയൊക്കെ നേരിച്ച മനുഷ്യന്മാർ ഉമ്മാനോട് ഉമ്മ കുഴിക്കാം, എന്തേ അത്? അതാണ് അദബ്. മരിച്ചാലോ ഉമ്മാക്കൊരു ഫാത്തിഹ ഓതുക, ബാപ്പാക്കും ഉമ്മാക്കും അല്ലാ ഇന്നത്തെ ദിവസം അവസാനിക്കുക, ഞാനാകുന്നതിന് കാരണം എൻ്റെ ഉമ്മയും ബാപ്പയാണ്. അവരാരായാലും അവർ നിനക്കൊരു നന്മയും ചെയ്തിട്ടില്ലെങ്കിലും അതൊന്നും നോക്കണ്ട, അവർ നിനക്കൊരു നന്മയും ചെയ്തില്ലെങ്കിലും ഫഇന്നഹുമാ അസ്ലുക്, അവർ രണ്ടാളുമാണ് നിന്റെ അടിസ്ഥാനം. അവർക്കൊരു ഫാത്തിഹ മരിച്ചമ്മാക്കും ബാപ്പാക്കും ഒരു ഫാത്തിഹ ഓതാതെ ഉറങ്ങാൻ പോകരുത്. അതിന് സമ്മതം ചോദിക്കലിന്റെ പകരമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ, ഉറക്കപ്പറ, അദബ് വേണം. അദബില്ലാതെ കാര്യം ഒന്നിനും വിജയം ഉണ്ടാവില്ല. ഇത് കൃത്യമായും അദബോട് കൂടി തുടങ്ങിയ ഒരു ക്ലാസ്സാണ്. ഇനി ആ പറഞ്ഞ മഹാന്മാർ നിർത്തിക്കാള, എൻ്റെ അള്ളാഹിൻ്റെ ക്ലാസ് ഇനി വേണ്ട പറഞ്ഞാൽ ആ സെക്കൻഡ് നിർത്തും, അപ്പോൾ നിർത്തും. എന്തുകൊണ്ട്? അവർ നിലയെ കൊടുപ്പാനും നിലയെ കളയാനും അധികാരമുള്ളവരാണ്. അവർ എന്നും അങ്ങനത്തെ ആളുകളുണ്ടാവും ലോകത്ത്. ഇല്ലെങ്കിൽ ഈ ലോകം പൊളിയും, അട്ടിമറിയും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിച്ചോളി. മനസ്സിലാവണ്ടേ പറഞ്ഞത്? എന്തിനും ഓരോന്നിനും നിങ്ങൾ പഠിക്കണ കുട്ടികളാണ്. അന്ന് പഠിച്ച് നിങ്ങൾ ദർസ് കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ പോവാണ്. ക്ലാസ് ഉസ്താദിനോട് പറയാം, ഉസ്താദേ ഉറങ്ങാൻ പോട്ടെ, ആ ആയിക്കോട്ടെ ഉറങ്ങിക്കോളെ.
അവർ സമ്മതമാണ്. അവർ നിങ്ങളെ ബാപ്പാനി ഉമ്മാനി സ്ഥാനത്താണ്. അവർ നിങ്ങളെ റൂഹിന്റെ ബാപ്പയാണ്. നിങ്ങളെ ശുദ്ധീകരിക്കുന്ന പണി അവർക്കാണ്. ഉസ്താദ് നന്നാവാതെ ശിഷ്യൻ നന്നാവൂല. ഒരു ഉസ്താദിനെ അന്വേഷിക്കണം. ആരാണ് ഉസ്താദ്? ഉസ്താദിനെ അന്വേഷി വഇർഷാദു ഉസ്താദിൻ വഇർഷാദു ഉസ്താദിൻ വതൂലു സമാനി. ഉസ്താദ് മുർഷിദാകണം. നല്ല വാക്ക് ഉസ്താദ് പറഞ്ഞു തരണം. ഉസ്താദ് റഷീദാകണം. ഉസ്താദ് റഷീദായാലേ ഉസ്താദിന് മുർഷിദാകാൻ കഴിയൂ. മനസ്സിലായില്ലേ? ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. ആരാരോട് പറഞ്ഞു? ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? സയ്യിദ്നാ മൂസ സയ്യിദ്നാ ഖദറിനോട് പറഞ്ഞു അലൈഹിമസ്സലാത്തു വസ്സലാം. സയ്യിദ്നാ മൂസ ഒക്കെ പറ മോനെ. സയ്യിദ്നാ ഖദറിനോട് പറഞ്ഞു, ഹൽ അത്തബിഉക, ഞാൻ നിങ്ങളെ പിന്നാലെ നടക്കട്ടെ. ഇത്തിബാ എന്നാൽ പിന്നാലെ നടക്കലാണ്, ഖിയാദത്ത് എന്നാൽ മുന്നിൽ നടക്കലാണ്. ഖായിദുൽ ഖൗം, വാഫഖ് തങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ നടന്ന ആൾ. ഖിയാദത്ത് മുന്നിൽ, ഇത്തിബാ പിന്നിൽ. മനസ്സിലായില്ല? വാഫഖ് തങ്ങൾ എന്താ പറയാ? ഖൗമിനോട് പിൻപറ്റിയ ആളെന്നല്ല, ഖൗമിന്റെ മുന്നിൽ നടന്ന ആൾ. ഖായിദുൽ ഖൗം, ഖൗമിന്റെ മുന്നിൽ നടന്ന ആൾ. അല്ലാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. ഹൽ അത്തബിഉക, ഞാൻ അങ്ങയുടെ പിന്നാലെ നടക്കട്ടെയോ? അലാ അൻ തുഅല്ലിമനി, അങ്ങ് എന്നെ പഠിപ്പിക്കാൻ, മിമ്മാ ഉല്ലിംത, അങ്ങേക്ക് അള്ളാഹുവിന്റെ സഹായത്താൽ പഠിപ്പിക്കപ്പെട്ടതിൽ നിന്ന് എന്നെയും പഠിപ്പിക്കാൻ. എന്തിനെ? റുഷ്ദൻ, വിവേകത്തെ. എന്തുകൊണ്ട്? നിങ്ങൾ റഷീദാണ്, അപ്പോൾ നിങ്ങൾ എൻ്റെ മുർഷിദാകണം. മനസ്സിലായില്ലേ കുട്ടികളെ? ഉസ്താദ് ആരാകണം? മുർഷിദാകണം. അതിന് ഉസ്താദ് ആദ്യം റഷീദാകണം. റഷീദായാലേ മുർഷിദാകാൻ പറ്റൂ. റഷീദും കുറച്ചും കൂടിയാകണം, പിന്നെ മുർഷിദാകും. താഹിറായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റൂല. കുറച്ചും കൂടി ആയാൽ തൊഹൂറാവും, അപ്പൊ പറ്റും. തേങ്ങൻ്റെ വെള്ളം കുടിക്ക, ഒന്നും എടുക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? താഹിറാണ്, തൊഹൂറല്ല. തേങ്ങൻ്റെ വെള്ളം നല്ല വെള്ളമാണ് അല്ലേ? തേങ്ങൻ്റെ വെള്ളം, തേങ്ങയുടെ ഉള്ളിലുള്ള വെള്ളം ഉം കുടിക്കാം, എന്തിനു പറ്റൂല? ഏയ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? താഹിറാണ്. എന്തല്ല? തൊഹൂറല്ല.
കണ്ണിൽ കണ്ണുനീര്, കണ്ണുനീര് എന്തിനു പറ്റും? കണ്ണുനീര് ത്വാഹിറാണ്. മുഖത്തെ കൂടി കണ്ണുനീര് ഒലിച്ചു എന്നതുകൊണ്ട് നിസ്കാരം മുറിച്ചാണ്ട് വുളു കൊടുക്കാനൊന്നും പോണ്ട. കണ്ണുനീര് ചാടി, അത് ത്വാഹിറാണ്. പക്ഷെ കണ്ണുനീര് കൊണ്ട് കൈ കഴുകാൻ പറ്റൂല, ത്വഹൂറല്ല. മനസ്സിലായില്ലേ? ഉസ്താദ് റഷീദുമാകണം, പിന്നെ കുറച്ചു ആകണം. അപ്പോൾ ഉസ്താദ് ആരാവും? മുർഷിദാവും.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒക്കെ ചിന്തിക്കണം.
വെള്ളം അദബ് വേണം, അവർക്കൊതുങ്ങണം. അപ്പൊക്കെ നമുക്ക് പിന്നെ അങ്ങനത്തെ നോട്ടമൊന്നുമില്ല. ബാപ്പാനും ഉമ്മാനും ആരാണെങ്കിലും ബാപ്പാനും ഉമ്മാനും അനുസരിക്കണം, ചോദിക്കണം. എന്നാലോ എന്നാ നല്ല നിലക്ക് വളരും. നമുക്ക് തോന്നിയത് പോലെ, മരത്തിന് തോന്നിയത് പോലെ വളർന്നാൽ വളയും. മരത്തിനെ ഒരാൾ വളർത്തിയാൽ നല്ല മരമാവും. എന്തുകൊണ്ട്? മരത്തിനപ്പം ഒരു മുർഷിദുണ്ട്. അപ്പൊ വിഷയത്തിലേക്ക് തിരിച്ചു വരി. മൻ തവാളഅ ലിഗനിയിൻ ദഹബ സുലുസാ ദീനിഹി. ഒരാൾ ഒരു ധനാഢ്യനെ വേണ്ടി വിനയം കാണിച്ചാൽ, ഒരാൾ ഒരു ധനാഢ്യനോട് വിനയം കാണിച്ചാൽ ദഹബ സുലുസാ ദീനിഹി, അവന്റെ ദീനിന്റെ മൂന്നിൽ രണ്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. മുത്ത് മുഹമ്മദ് മുസ്തഫ.
അത് പ്രശ്നമാണ്.
ധനാഢ്യനേക്കാൾ മോശപ്പെട്ട ആളാണ് ധനാഢ്യനേക്കാൾ മോശപ്പെട്ട കാര്യമാണ് ഭരണാധികാരി, രാഷ്ട്രീയ നേതാവ്. രാഷ്ട്രീയ നേതാവ് ശരി, നിങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി, കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. ധനാഢ്യനും നാശാവുന്നതിനേക്കാൾ നാശാവാൻ സാധ്യതയുള്ള ആളാണ് ആര്?
ആ രാഷ്ട്രീയ നേതാവ് എപ്പോഴും നാശമാവും. എന്തുകൊണ്ട്? അയാൾക്ക് കയ്യിൽ മുൽക്കാണുള്ളത്, ഇയാളെ കയ്യിൽ മാലാണുള്ളത്.
മുൽക്കുമാലും തമ്മിൽ നോക്കിയാൽ മുൽക്കിനാണ് സാധ്യത. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആൾ മുതലാളിയാണ് ടാറ്റ എന്ന് സങ്കല്പിച്ചോ. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആൾ ടാറ്റല്ല, അതാരാ? അത് നരേന്ദ്രമോദിയാണ്. ടാറ്റനെ ഒന്നുമല്ലാതാക്കാൻ അയാൾക്ക് കഴിയും, അയാൾ ഒന്നും അല്ലാതാക്കാൻ ടാറ്റൊക്കെ കഴിഞ്ഞോളന്നില്ല. മനസ്സിലായോ പറഞ്ഞത്? അതുകൊണ്ടാണ് ഖുലില്ലാഹുമ്മ മാലിക്കൽ മാലി എന്നല്ല, മാലിക്കൽ മുൽക്കി. ഖുലില്ല, അതാണ് വൽപ്പത്തരം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير.
അവരൊക്കെ ചീത്ത പറയണമെന്നല്ല, ഭരണാധി രാഷ്ട്രീയക്കാരെ മോശമാക്കി പറയണമെന്നല്ല, നന്നാക്കി പറയാൻ പോണ്ട, നന്നാക്കാൻ പോണ്ട. ഒരു തോറ്റാൽ നിനക്ക് ബേജാറ് വേണ്ട, ഒരു ജയിച്ചാൽ നിനക്ക് സന്തോഷം വേണ്ട. എന്നുള്ളത് മുൽക്കാണ്. അത് നന്നാവുന്നതിനേക്കാൾ കൂടുതൽ ചരിത്രത്തിൽ നാശാക്കുക ചെയ്തത്. ഇപ്പൊ മൂല്യന്മാരെ വയറ്റിൽ വേദന എന്താണെന്നറിയോ? രാഷ്ട്രീയക്കാർ തോൽക്കോ ജയിക്കോ എന്നുള്ളതാണ്. രണ്ടു കൂട്ടർക്ക്, ഒരു കൂട്ടർക്ക് ജയിക്കുമെന്ന് പേടി, ഒരു കൂട്ടർക്ക് തോൽക്കുമെന്ന് പേടി. ഇതിനാ രണ്ട് പേടിക്കുമോണ്. തോറ്റാൽ നിനക്കെന്ത്, ജയിച്ചാൽ നിനക്ക്, തോറ്റാൽ ഏ, ജയിച്ചാൽ ഏ, അല്ല എന്താ മറ്റേയാളും മറ്റേയാളും ജയിച്ചു, അല്ല അൽഹംദുലില്ലാ എന്നാണ്, അൽഹംദുലില്ലാ എന്തിനും അൽഹംദുലില്ലാ.
ഏ
തോറ്റു ഏ, ജയിച്ചു ഏ,
അല്ലാണ്ട്
അല്ലാതെ എന്ത്, അല്ലാതെ എന്ത്? തോറ്റാൽ ഏ, ജയിച്ചാൽ ഏ, രണ്ട് ഏ, രണ്ട് ഏ പറയണ്ടേ.
ഒരാൾ ജയിക്കും ചെയ്യും, ഒരാൾ തോൽക്കും ചെയ്യും.
എന്ത് ജീവചരണത്തിന്. ഖൈറുൽ ഉല ഖൈറുൽ ഉലമാ ഖൈറുൽ ഉമറാ മൻ യസൂറുൽ ഉലമാ വശറുൽ ഉലമാ മൻ യസൂറുൽ ഉമറാ. ഇത് മുത്തുനബി പറഞ്ഞതാണ്. നമ്മൾ ഈ തലയെക്കെട്ടും തൊപ്പിട്ട് അതിൻ്റെ പേരിൽ തിന്ന് ജീവിച്ചാ പോരാ, ആ പറഞ്ഞതൊന്ന് ആലോചിക്കണം. അതിനൊക്കെ ചില ഉള്ളുകളുണ്ട്. ഖൈറുൽ ഉമറായി, രാഷ്ട്രീയക്കാരിൽ പ്രധാന നേതാക്കന്മാർ, ഖൈറായ നേതാക്കന്മാർ, ഖൈറായ നേതാക്കന്മാർ മൻ യസൂറുൽ ഉലമാ, അള്ളാഹുവിനെ പേടിക്കുന്ന ആലിമീങ്ങളെ പോയി കാണുന്നവരാണ്, മൂല്യന്മാരെ കാണുന്നവരാണെന്നും മൈനൊക്കണ്ട, ആ മൈനൊക്കെ വിട്ടളി. അള്ളാഹിനെ പേടിക്കുന്ന ആലിമീങ്ങളെ അൽ ഉലമാ, അൽ ഉലമാ ആരാ? വറസത്തുൽ അംബിയാ. അവര് തലയെ കെട്ടിയവരല്ല. ചിലപ്പോൾ തല കെട്ടും, ചിലപ്പോൾ കെട്ടൂല. കെട്ടിൽ ദേശദോഷമല്ല, നന്മയല്ല. സുന്നത്തെടുക്ക, ആദ്യം ഫർള് വേണ്ടേ? ഫർള് പഠിച്ചോൻ പേടിയല്ലേ? ഖൈറുൽ ഉമറാ ഭരണ, ഇതൊക്കെ എന്താ നിങ്ങൾക്ക് എന്തിന്റെ കേടാ? എ സി ഇട്ടിട്ട് കടന്നുറങ്ങാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായങ്ങൾ, എ സി ഇട്ടിട്ട് കടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്ന അഭിപ്രായം എത്ര പുറത്തു വന്നു. എ സി ഇട്ടാലും ചൂടാണ് പാലക്കാട്, പല നാടുകളിലും. പാലക്കാട് ഇവിടെ തന്നെയല്ലേ പറയും, ഇവിടെ തന്നെയല്ലേ നമുക്കും എത്രയോ സ്ഥലങ്ങളിൽ. അപ്പൊ എ സി ഇല്ലാത്തൊരവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇനിയൊരു അവസ്ഥ വരാൻ പോകുന്നുണ്ട്, എ സിയും പിടിക്കൂല. എന്താണ് മനുഷ്യ ചിന്തിക്കാത്തത്? ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർള്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്താണ് താടികം കൈയൊടുത്തിരിക്കണത്? തലയൊക്കെ നോക്കി ആലോചിക്കടാ, എന്താ ഞാൻ ഈ പറയുന്നത്? ഒരാളെ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ ആ ആൾക്ക് ഒരു വ്യക്തി ഒരു എന്താണെടാ നോക്കിയിരിക്കണത്? ഇതിൻ്റെ അക്ഷരം പഠിച്ച് പോയതുകൊണ്ട് മാത്രം കാര്യമുണ്ടാ? ഇന്ന ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർള്, ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർള്. ഏതാ സൂറത്ത്? അൽ കഹ്ഫ്. ആരെ പറ്റി പറഞ്ഞു?
ആരെ പറ്റി പറഞ്ഞു? ആരെ പറ്റി പറഞ്ഞു ആജിമാരെ? കുറെ കാലായാലും അൽക്കഫ് ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദ്. ആരെ പറ്റി പറഞ്ഞു? എടോ അതിന്റെ അപ്പുറത്തായത്തെന്താ? വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ. ജനങ്ങൾ വന്ന് ദുൽഖർനൈനെ പറ്റി അങ്ങയോട് ചോദിക്കും, പറഞ്ഞു തരാം എന്ന് പറയുക, എന്നിട്ട് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുക. ദുൽഖർനൈൻ നബിയല്ല, വലിയ രാജാവായിരുന്നു, അള്ളാഹുവിന്റെ ആരിഫായ രാജാവാണ്. ലൈസ ബിനബിയിൻ കാന മലിക്കൻ ആദിലൻ ദാഇയൻ ഇലല്ലാഹി. അള്ളാഹുവിലേക്ക് ക്ഷണിച്ച ഭരണാധികാരിയാണ് ആര്? ദുൽഖർനൈൻ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മുതലാളിയാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഭരണാധികാരിയാണ് ആര്? സയ്യിദുനാ ദുൽഖർനൈൻ. ഉറക്കപ്പറ, എന്താ അർത്ഥായത്? ഇന്ന മക്കൻ ഒരാളെ അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഇഷ്ടപ്പെട്ടാൽ, പരലോകത്ത് ഇഷ്ടപ്പെട്ടാൽ അർശിന്റെ തണൽ കൊടുക്കും, പരലോകത്ത് ഇഷ്ടപ്പെട്ടാൽ കൗസറിൽ വെള്ളം കൊടുക്കും, പരലോകത്ത് ഇഷ്ടപ്പെട്ടാൽ ഫിർദൗസിന്റെ രാജകീയ പദവി കൊടുക്കും. ദുന്യാവിൽ ഇഷ്ടപ്പെട്ടാലോ? ദുന്യാവിൽ ഇഷ്ടപ്പെട്ടാലോ? ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. ഇന്ന എട്ടാം ക്ലാസ്സിലുള്ള ആളുകൾ അർത്ഥമാക്കി, ഈ കൊല്ലം അർത്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അടുത്ത കൊല്ലം എങ്ങനെ മനുഷ്യന്മാർക്ക് അർത്ഥം വെച്ച് കൊടുക്കുക? എട്ടാം ക്ലാസ്സിൽ അർത്ഥമാക്കി ഇന്ന തീർച്ചയായും നാം മക്കന്ന സൗകര്യപ്പെടുത്തി കൊടുത്തു ലഹു ദുൽഖർനൈനി ഫിൽ അർളി ഭൂമിയിലെവിടെയും. അപ്പോൾ അള്ളാഹുവിന് ഒരാൾ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതാണ് മൂല്യമാരെ പ്രശ്നം. അല്ലാതെ യു എൻ ഡി എ മറ്റേ പി ഡി എഫ് എന്നത്തെ മറ്റേ എഫിന്റെ പേര് എന്തായാലും പറയാം, യു പി എ, ഇത് ജയിക്കലും ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ മൂല്യന്മാര്. എൻ ഡി എ ജയിച്ചതുകൊണ്ട് ചൂട് കുറയോ കൂടുവോ? യു പി എ ജയിച്ചാൽ ചൂട് കൂടുവോ കുറയോ? എന്താണ് തലേക്കെട്ടന്മാരെ ഞങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ.